പ്രായം കുറഞ്ഞ വേലക്കാരി തേനീച്ചകളുടെ തലയുടെ വശങ്ങളിലുള്ള ഹൈപ്പോഫെറിഞ്ചിയൽ ഗ്രന്ഥിയാണ് റോയൽ ജെല്ലി ഉൽപ്പാദിപ്പിക്കുന്നത്. വളരെ പോഷകഗുണമുള്ളതും ഹോർമോണുമായ റോയൽ ജെല്ലി തേനീച്ചകളുടെ ശൈശവദശകളുടെ വളർച്ചയ്ക്ക് പൂമ്പൊടി തേൻ ഇവയുടെ മിശ്രിതമായ ബീ ബ്രെഡ് നൽകുന്നു. എന്നാൽ റാണി ഈച്ചകളുടെ ശൈശവദശ മുതൽ റോയൽ ജെല്ലി കൂടുതലായി നൽകും. ഇത് റാണി ഈച്ചകളുടെ പ്രത്യുൽപാദന അവയവങ്ങളുടെ വളർച്ചയ്ക്കും യുവത്വം നിലനിർത്തുന്നതിനും മുട്ടയിടൽ, ദീർഘായുസ്സ് എന്നിവയ്ക്കും പ്രധാന കാരണമാണ്. റോയൽ ജെല്ലി വെളുത്ത പാൽ ക്രീം പോലെയുള്ള ഒരു ദ്രവ്യമാണ്. ഇത് അമ്ലരസമുള്ളതും നൈട്രജന്റെ അംശമുള്ളതും കയ്പുരസവും എരിവുഗന്ധവുമുള്ള വസ്തുവാണ്. കൃത്രിമ റാണി വളർത്തൽ രീതിയിലൂടെയാണ് റോയൽ ജെല്ലി ഉൽപ്പാദിപ്പിക്കുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ റോയൽ ജെല്ലി ക്യാപ്സൂളുകൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്താം. റോയൽ ജെല്ലി യുവത്വ ഹോർമോൺ എന്ന നിലയിൽ ഉയർന്ന മൂല്യമുള്ള ഒരു ഭക്ഷ്യ ഉൽപ്പന്നമാണ്.
ഇതുപോലുള്ള ഈർക്കിളി ഉപയോഗിച്ച് ആദ്യം ഈ പുഴുവിനെ നീക്കം ചെയ്യുക. പിന്നീട് കാണുന്ന പാൽ ക്രീം പോലെയുള്ള ദ്രവ്യമായ അവസ്ഥയിൽ കാണുന്നതാണ് റോയൽ ജെല്ലി.